എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ ഗാന്ധി പാർക്കിലാണുള്ളത്. നമ്മുടെ പയ്യന്നൂർ നഗരസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് UDFന് പ്രതീക്ഷിച്ച ഒരു വിജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല പയ്യന്നൂർ നഗരസഭയിൽ. മറ്റു പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് വ്യക്തവുമാണ്. ആ വിഷയത്തിൽ എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല നിർവഹിച്ച പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായ AP നാരായണന് എന്താണ് പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് നാരായണ ഈ ഇലക്ഷനിൽ കേരളത്തിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു നേട്ടം പയ്യന്നൂർ നഗരസഭയിൽ UDFന് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കാത്തത്?
ഞാൻ തെരഞ്ഞെടുപ്പിന്റെ പയ്യന്നൂർ നഗരസഭയിലെ കോൺഗ്രസിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകർത്തത് CPM നടത്തിയിട്ടുള്ള നഗ്നമായ കള്ളവോട്ട്. കള്ളവോട്ട് എന്ന് പറയുന്നത് സാധാരണ പഴയ കാലത്തൊക്കെ കള്ളവോട്ട് ചെയ്യാൻ ആൾ മാറി വരിക എന്നുള്ളതാണ്. അപ്പോൾ ഏറെക്കുറെ ചെയ്യാൻ കഴിയും, കുറേയൊക്കെ ചെയ്യാൻ കഴിയാതെ വരും. ഇത്തവണ അതല്ല ഉണ്ടായത്. ഇത്തവണ സാക്ഷാൽ ഇലക്ഷൻ കമ്മീഷന്റെ ഐഡൻറ്റിറ്റി കാർഡ്, ആ കാർഡിൽ യഥാർത്ഥ വോട്ടറുടെ പേരും കള്ള വോട്ടറുടെ ഫോട്ടോവും വെച്ച് മുഴുവൻ ബൂത്തുകളിലും, ഞാനിരുന്ന 44-ൽ പോലും ഉണ്ടായിരുന്നു. കള്ളവോട്ട് ചെയ്യുമ്പോൾ അത് തടയുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ അവർ പറയുന്ന പോലെ LDF എന്താണോ പറയുന്നത് അതാണ് അവർ ചെയ്യുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു, യഥാർത്ഥ വോട്ടറാണ് എന്ന് ബോധ്യപ്പെടുന്നു, ഇലക്ഷൻ കമ്മീഷന്റെ കാർഡാണ്. ആ രീതിയിലാണ് പയ്യന്നൂർ നഗരസഭയിലെ 10-ലധികം വാർഡുകൾ CPM പിടിച്ചെടുത്തിട്ടുണ്ട്. 10-ലധികം വാർഡ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഒന്നാം വാർഡ് മുതൽ 1, 2, 16, 16, 22, അതുപോലെ 28, 29, 39, 40, 41, 43. അപ്പോൾ ഈ 10-ലധികം വാർഡുകൾ യഥാർത്ഥത്തിൽ നഗ്നമായ കള്ളവോട്ടിലൂടെയാണ് CPM നേടിയത്. പേശിബലം ഉപയോഗിച്ച് ആളുകളെ ഇറക്കി വണ്ടിയിൽ ആൾ വന്നിട്ടാണ് കാങ്കോലിൽ നിന്നും ചീറ്റയിൽ നിന്നും അതുപോലെ കരിവള്ളൂരിന്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഒരു വണ്ടിയിൽ വന്ന് എല്ലാ ബൂത്തിലും ഇറങ്ങി സ്ത്രീയും പുരുഷനും ഉൾപ്പെടെയുള്ള ആളുകൾ പർദ്ദയിട്ട് വന്ന് മുസ്ലിം സ്ത്രീകളുടെ വോട്ടുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ പ്രിസൈഡിംഗ് ഓഫീസർ എതിർത്തിട്ടും കാര്യമില്ല. പ്രിസൈഡിംഗ് ഓഫീസർമാർ പറയുന്നത് ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാനിരുന്ന ബൂത്തിൽ ഞാൻ പറഞ്ഞു അത് 2 കാർഡ് പിടിച്ചപ്പോൾ പോലീസിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അയാൾ പോലീസിൽ ഏൽപ്പിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അത് ഒറിജിനലാണ്, അത് AP നാരായണന്റെ വോട്ടാണെന്ന് പറഞ്ഞാൽ AP നാരായണന്റെ ഫോട്ടം വേറെ ആളതാണ്, പേര് AP നാരായണന്റെ. ആ രീതിയിലാണ് ഇത്തവണ ശാസ്ത്രീയമായ രീതിയിൽ കള്ളവോട്ട് ചെയ്തിട്ടുള്ളത്. അത് കൊണ്ടാണ് 10-ലധികം വാർഡുകൾ നമുക്ക് നഷ്ടപ്പെട്ടത്. ഒന്ന്. രണ്ടാമത്, ഏറ്റവും ശരിയല്ലാത്ത രീതിയിൽ, അശാസ്ത്രീയമായ രീതിയിലാണ് ഇത്തവണ ഇവർ വാർഡ് മുറിച്ചെടുത്തത്. ഉദാഹരണത്തിന് 1000 ഈ വോട്ട് ഈക്വൽ ചെയ്യണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമം. പക്ഷേ ഇവിടെ 1000 വോട്ടുള്ള ബൂത്തും 850 വോട്ടുള്ള ബൂത്തും വാർഡ് 850 വോട്ടുള്ള വാർഡുണ്ട്, 1000 വോട്ടുള്ള വാർഡുണ്ട്. പക്ഷേ UDFിൻ്റെ വിജയസാധ്യതയുള്ള പല വാർഡുകളിലും 1600-ലധികം വോട്ടുകളുള്ള പല വാർഡുകളുമുണ്ട്. അങ്ങനെ തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ വാർഡ് വിഭജനം പയ്യന്നൂർ നഗരസഭയിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് 37ഓളം വാർഡുകൾ, 36ഓളം വാർഡുകൾ LDFന് കിട്ടി എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങളെല്ലാം എതിരാണ്. അവരെ കാരയിലുണ്ടായ തെരഞ്ഞെടുപ്പ് മാത്രം പരിശോധിച്ചാൽ മതി. ഇടതുപക്ഷത്തിന് കെട്ടിവെച്ച പണം പോലും കാരയിൽ കിട്ടിയിട്ടില്ല. അത് പിന്നെ ഇടതുപക്ഷത്തിലുള്ള ഒരാളാണ് മത്സരിച്ചത് റിബലായിട്ട്. അപ്പോൾ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി യഥാർത്ഥത്തിൽ അവർക്ക് ഭൂരിപക്ഷം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തുകയും സത്യസന്ധമായ രീതിയിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്താൽ പയ്യന്നൂർ നഗരസഭയിൽ ഭൂരിപക്ഷം കിട്ടുന്നത് UDFിനായിരിക്കും.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് തുടങ്ങുകയാണ് ഒരു കാര്യം. നമ്മൾ ഈ വാർഡ് വിഭജിക്കുന്ന സമയത്ത് നമ്മുടെ പയ്യന്നൂരിലെ ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ, ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്നൊരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ആ സമയത്ത് പല പിന്നെ LDFന്റെയും അതുപോലെ തന്നെ UDFന്റെയും നേതാക്കന്മാരെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അന്നേരമൊക്കെ അവർ പറഞ്ഞത്, ഞാൻ ആ പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട് ആരോട് ആരാ ഇതെല്ലാം പറഞ്ഞത്, വാർഡ് വിഭജനം നമുക്ക് അനുകൂലമാണ് എന്ന ഒരു ധാരണ ആയിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. അത് അവര് ചില ആൾക്കാർ എന്നോട് സൂചിപ്പിച്ചിരുന്നു. AP Narayanan ഇപ്പം വ്യത്യസ്തമായ രീതിയിൽ പറയുന്നത്. അത് വേണ്ടുന്ന രീതി നിങ്ങൾ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ പിന്നെ UDFന്റെ പല വാർഡിലെയും വോട്ടുകളുടെ എണ്ണം കൂടുതലാണ്. ആ രീതിയിൽ അതിനെ കണ്ടറിഞ്ഞ് ചില വാർഡ് നിങ്ങൾക്ക് വേണ്ടി മുറിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അന്നൂര് ഭാഗത്തൊക്കെ ഒരു വാർഡ് ഇപ്പം അവിടെ ജയിച്ചൊരു വാർഡ് എന്ന് പറഞ്ഞാൽ കുറേ വാർഡ് അവിടെ നിങ്ങൾക്ക് കിട്ടേണ്ട പല വാർഡിന്റെയും പ്രധാനപ്പെട്ട പിന്നെ കഷ്ണം നിങ്ങൾക്ക് മാത്രം അവിടെ മാറ്റി നിർത്തിയിട്ട് മറ്റു വാർഡുകൾ ജയിക്കുന്ന രീതിയിലുള്ള സംവിധാനം അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നാരായണൻ?
അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ തവണ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ പല വാർഡിനെയും എതിരായി കോടതിയിൽ പോയിട്ടുണ്ട്. ഈ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പയ്യന്നൂർ നഗരസഭയിൽ മാത്രമല്ല, രാമന്തളി പഞ്ചായത്തിലും അതുപോലെയുള്ള മറ്റു ചില പഞ്ചായത്ത്, എരമകുറ്റൂർ പഞ്ചായത്തിലുമെല്ലാം വാർഡ് വിഭജനത്തിൻ്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി പോയിട്ടുണ്ട്. പക്ഷേ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ നിന്ന് ഒരു മാറ്റവും വരുത്താതെയാണ് ചെയ്തത്. ഞാൻ ഉദാഹരണത്തിന് പയ്യന്നൂർ നഗരസഭയിലെ 44-ാം വാർഡ്, ആ 44-ാം വാർഡ് എൻ്റെ വാർഡാണ്. 44-ാം വാർഡിൽ ആദ്യം 1600 700 1600 ചില്ലാൻ വോട്ടാണ് ഉണ്ടായത്. ഞാൻ പരാതി കൊടുത്തതിന് ശേഷം അത് 2000 വോട്ടായി മാറി. 2000-ത്തോടടുത്ത് 1800 ചില്ലാൻ വോട്ടായി മാറി. അപ്പോൾ അങ്ങനെയാണ് പല വാർഡുകളിലും കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാക്കുകളെ വിശ്വസിച്ച് ആദ്യം കരട് പട്ടികയിലുള്ളതല്ല, അത് ഫൈനൽ പട്ടിക വരുമ്പോൾ അത് ക്ലിയർ ചെയ്യും എന്നാണ് കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കോടതി അതിനെ അനുകൂലിക്കുകയും ചെയ്തില്ല. കോടതി അതിനെ അനുകൂലിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് കോടതി അതിൽ തീരുമാനമെടുത്തു. അതാണ് യാഥാർത്ഥ്യം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നിങ്ങളിപ്പം കള്ളവോട്ടുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ചില പിന്നെ എല്ലാ കാലത്തും ഉണ്ടാക്കുന്നത് പോലെയുള്ള രീതിയിൽ നിങ്ങൾ ശക്തമായൊരു പ്രതിഷേധമൊന്നും ഇലക്ഷന് ശേഷം അല്ല അന്ന് രാത്രിയോ പിറ്റന്നാളോ കണ്ടില്ല. ചില ഒന്ന് രണ്ട് ആൾക്കാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു, പ്രത്യേകിച്ചിട്ട് ഗീതാ ദിനേശന്റെ ആ വാർഡുമായി ബന്ധപ്പെട്ട് എന്നല്ലാതെ വലിയ രീതിയിലൊന്നും നിങ്ങൾ ആ രീതിയിൽ എല്ലാ കാലത്തും കൊണ്ടുവരുന്നത് പോലെയുള്ള അടിയൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ അടി ഉണ്ടാവാതിരുന്നതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ഇതാണ്. കാരണം കള്ള കാർഡുകൾ ഇറക്കി വോട്ട് ചെയ്യുമ്പം ഈ ബൂത്തിലിരുന്ന ആൾക്കും കൺഫ്യൂഷനാവും, പ്രിസൈഡിങ് ഓഫീസർമാർ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അടി ഉണ്ടാവില്ല. ഈ എതിർപ്പ് ശക്തമാവുകയും കള്ള വോട്ടറെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മിക്കവാറും അടിയുണ്ടാവില്ല. 43-ാം ബൂത്തിൽ അടിയുണ്ടായിട്ടുണ്ട്. 43-ാം ബൂത്തിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഏജന്റായ പറമ്പത്ത് രവിയെ ആക്രമിച്ച് പുറത്താക്കിയിട്ടുണ്ട്. കുറേ സമയത്തേക്കൊരു ഉച്ചക്ക് 5 മണി 4 മണിക്ക് ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് ഏജന്റ് ഇല്ലാതെ പിന്നെ വോട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇതെല്ലാം കേസ് കൊടുത്താലും അതിനെതിരെ പരാതി കൊടുത്താലും ഉണ്ടാകാവുന്ന എത്രത്തോളമാണ് അതിൻ്റെ നടപടിയെന്ന് നമുക്കറിയാം. ഇപ്പം ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ഒരടിയുണ്ടായിരുന്നു. ഉണ്ണിത്താൻ്റെ ഇലക്ഷന് കാറമേൽ ബൂത്തിൽ ഞാനുൾപ്പെടെ ഇരുന്നിനി ബൂത്തിൽ. അവിടെ കള്ളവോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ വലിയ അടി നടന്നു, അക്രമം നടന്നു. പോലീസ് അടി കിട്ടിയ ഞങ്ങൾക്കെതിരെയും കേസെടുക്കൂ. അതാണ് നീതിയുക്തമായ രീതിയിലല്ല ഗവൺമെൻറ് അതിനെ നോക്കിക്കാണുന്നത്. പോലീസിനെ ദുരുപയോഗപ്പെടുത്തി, ഉദ്യോഗസ്ഥന്മാരെ ദുരുപയോഗപ്പെടുത്തി അത് ശരിയാ അവർക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ അതിനെതിരെ വലിയൊരു പരാതികളൊന്നും വരാതിരുന്നത്.
വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ബൂത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, നമ്മൾ കോൺഗ്രസ് പ്രവർത്തകന്മാര് പല സ്ഥലത്തും നിർജീവമായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇപ്പൊ അത്തായി പത്മിനിയുടെ വാർഡ് ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കച്ചേരി രമേശന്റെ വാർഡ്, നമ്മളെ ഈ പയ്യന്നൂര് വില്ലേജിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ അത്തരം വാർഡുകളിൽ യഥാർത്ഥ വോട്ടർമാരെ പോലും പിന്നെ കണ്ടെത്തി കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകന്മാർ പുറത്തില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതിനൊക്കെ എന്താണ് നിങ്ങൾ അതിനെ കാണുന്നത്?
അത് ചില വാർഡുകളിൽ സംഘടനാ ദൗർബല്യങ്ങളുണ്ട്. ആ സംഘടനാ ദൗർബല്യങ്ങളാണ് ചില വാർഡുകളിൽ പ്രവർത്തകന്മാരുടെ അഭാവമുണ്ട്. ആ പ്രവർത്തകന്മാരുടെ അഭാവമുള്ളതുകൊണ്ട് പിന്നെ ഓപ്പൺ വോട്ടെല്ലാം ചെയ്യിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമുണ്ട്. അത് സംഘടന ശക്തിപ്പെടുത്തുന്നതിലൂടെ മാത്രമേ അതിനെ പരിഹരിക്കാൻ കഴിയൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.